പ്രിയപ്പെട്ടവരെ നോക്കൂ,
അത്ഭുതമെന്ന് പറയട്ടെ, പതിനേഴാം തീയതി, അതായത് അഞ്ച് ദിവസം കൊണ്ട് മാറാതെ ഇത്രയും പാരസെറ്റമോളും മെഡിസിൻസ് ഒക്കെ ഇഞ്ചക്ട് ചെയ്തിട്ട് മാറാതെ ഇരുന്ന പനി അന്ന് ദൈവമക്കൾ ഒരുമിച്ച് പ്രാർത്ഥിച്ചപ്പോൾ എവിടെ പിന്നെ പനി പോയെന്ന് എനിക്കറിയത്തില്ല.
ആ പനി പഞ്ചായത്ത് ഗ്രൗണ്ട് വഴി രണ്ട് റൗണ്ട് ഓടിയിട്ട് മുനിസിപ്പാലിറ്റി ഗ്രൗണ്ടിൽ പോയി റെസ്റ്റ് എടുത്തു.
നേതാവ് ഇന്ന് നേതാവ് നാളെ രാജാവ് എന്നും ജേതാവ്.
ഉം, സത്യം.
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്, ഭയങ്കര വീട്ടിലാണ് നിങ്ങൾ.
അഞ്ചാറ് ദിവസം മെഡിസിൻ കഴിച്ചിട്ട് മാറാത്ത പനി ആറാമത്തെയോ ഏഴാമത്തെയോ ദിവസം ഞങ്ങൾ കരമടിച്ച് പ്രാർത്ഥിച്ചപ്പോൾ മാറി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ മരുന്നിന്റെ എഫക്റ്റ് വന്നത് ഈ ആറാമത്തെയോ ഏഴാമത്തെയും ദിവസമാണ്. അന്നാ ഇവര് പ്രാർത്ഥിച്ചതും.
പനി അതിനുശേഷം ഇതുവരെ ഈ ദിവസം വരെയും വന്നിട്ടില്ല.
വരൂല, എങ്ങനെ പനി വരല്? പനിന്നല്ല, ഡെങ്കിപ്പനി പോലും ഇനി നിന്റെ അടുത്തേക്ക് വരൂല. അങ്ങനത്തെ തള്ളലല്ലേ ചങ്ങായി നീ തള്ളുന്നു.
എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒന്നേ ഉള്ളൂ, നമുക്ക് ആരോഗ്യമുള്ളപ്പോ ചാടാൻ നമ്മൾ നാണിക്കരുത്. ആശുപത്രി കിടക്കുമ്പോഴേ മനസ്സിലാകത്തുള്ളൂ ഒന്ന് ചാടാൻ പറ്റിയെങ്കിലെന്ന്.
ആശുപത്രിയിലാ ഇവനല്ലേ നേരത്തെ പറഞ്ഞത് ആശുപത്രിയിലൊന്നും പോകേണ്ട കാര്യമില്ല, ഗുളിക ഒന്നും കഴിക്കണ്ട, കഴിച്ചു കഴിഞ്ഞാൽ എഫക്റ്റ് ഒന്നും കിട്ടൂല, ആറാമത്തെയോ ഏഴാമത്തെയോ ദിവസം ആകുമ്പോൾ പ്രാർത്ഥിച്ചാൽ മതി, സംഭവം എല്ലാം ശരിയാവുന്നത്. പിന്നെ എന്തിനാ ഈ ആശുപത്രിയുടെ ഒക്കെ കാര്യം പറയുന്നത് ഇവൻ?
നീയൊക്കെ എന്നെ ജീവിക്കാൻ സമ്മതിക്കൂലല്ലേ?
ആഹാ, ഈ ബ്രദറ് ഡാൻസ് ഒക്കെ കളിച്ചിട്ടാണ് രോഗം മാറ്റുന്നത്. എന്നാ നമുക്കൊന്ന് ഡാൻസ് കളിച്ചു നോക്കാം, രോഗം മാറുമെന്ന് നോക്കാമല്ലോ. ഏ?
ചത്തില്ല.